ഹലോ ഗായ്സ്, welcome. ഇന്ന് Shawaya ഉണ്ടാക്കാൻ പോകുന്നതാണ്.
ഇന്ന് അസൈൻ്റെ ഒരു ചെറിയ ഈവനിങ്ങും കൂട്ടത്തിലൊരു ഷവായി. ചോറ് തിന്നിരുന്നപ്പോഴേ അവന് ടെൻഷനാണ്. എന്താ ഇത്ര വലിയ ടെൻഷൻ?
അതില്ല, മറിയോ മോതും വന്നിക്കില്ല, ഞാൻ വിളിച്ചോക്കുന്നു.
അപ്പോൾ നമുക്കിങ്ങ് തുടങ്ങല്ലേ Shawaya. ഞാനിവിടെ പത്ത് കാശ്മീരി ചില്ലി, കുറച്ച് മല്ലിയില, ഒരു കപ്പ് പച്ചമല്ലി, then ഒരു കൈ നിറയെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വൃത്തിയാക്കി ഇടണം. കൂട്ടത്തിലൊരു ഇഞ്ചി. അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് ഉപ്പ് കൂടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. എന്നില്ല, വേണമെങ്കിൽ മിക്സ് ചെയ്താൽ മതി, അതെൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ. Then രണ്ട് ഏലക്ക, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കുറച്ച് ഗരം മസാല, then ലേശം പുളി കൂടി ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കണം. ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച പുളിയാണത്. ലാസ്റ്റ് ലേശം ഷുഗർ കൂടി ആഡ് ചെയ്യാം. ഇനഫ്.
ഇനി നമ്മൾ ചിക്കൻ എടുത്തിട്ട് കുത്തി കുത്തി ശരിയാക്കണം.
യെസ്, നല്ലോണം ഫോർക്ക് കൊണ്ടോ കത്തി കൊണ്ടോ മസാല പിടിക്കാൻ പാകത്തിന് ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. Then ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി മസാല തേക്കാം. മസാല നല്ലോണം തേച്ച് അരമുക്കാൽ മണിക്കൂർ മാറ്റി വെക്കാം. ഇനി കുറച്ച് അസൈൻ്റെ കലാപരിപാടി കാണാം.
ഇന്ന് നമ്മൾ ഉമ്മണിനെ ബാച്ചി പന്നിട്ടാണ് ഉള്ളത്.
അതെ, ഉമ്മിണിയും ബാച്ചിപ്പയും, എൻ്റെ ഉപ്പയും ഉമ്മയും. ഓൻ അങ്ങനെയാണ് വിളിക്കുക. ഓനിഷ്ടമുള്ളതെന്തും അവിടെ ചെയ്യാം. സോ അതിൻ്റെ ഭാഗമായിട്ടുള്ളതൊക്കെയാണ് ഈ കാണുന്നത്.
ഇനി ജെ സി ബി ടൈ.
അപ്പോഴേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ റെഡിയായി കാണും. ചിക്കനെ നമ്മൾ കുക്കറിലേക്ക് അതിസാഹസികമായി ഇടണം. കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് കുക്കർ ക്ലോസ്. ഒരു മൂന്ന് വിസിൽ. തുറക്കുമ്പോൾ നല്ല സ്മെല്ലോടുകൂടി ചിക്കൻ നല്ലോണം വെന്ത് കാണും. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നേരത്തെ കുക്കറിലേക്ക് ഒഴിച്ച ഓയിൽ അതിലേക്ക് ഒഴിച്ച് ഓയിലിനോടൊപ്പം ചിക്കനിൽ നിറങ്ങി വന്ന വെള്ളവും കൂടി കാണും. എന്നിട്ട് ചിക്കൻ അതിലിട്ട് ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ നമുക്ക് നിർത്തിപ്പൊരിച്ചും കിടത്തിപ്പൊരിച്ചും ചരിച്ച് കിടത്തിപ്പൊരിച്ചും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. യെസ്, അങ്ങനെ Shawaya റെഡിയായി. വീണ്ടും അതിസാഹസികമായി ഞാനിതാ ചിക്കൻ പ്ലേറ്റിലേക്കിടുന്നു.
Then കുറച്ചുകൂടി പണി ബാക്കിയുണ്ട്. സെയിം പാനിലേക്ക് നേരത്തെ ചിക്കനിൽ തേച്ച മസാലേൻ്റെ ബാക്കി പാനിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ചൂടാക്കി ചിക്കനെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കണം. കൂട്ടത്തിൽ പൂരിയും പൊരിച്ചെടുക്കാം, പൊറോട്ടയും. അങ്ങനെ shawaya റെഡിയായി. ഞാനിവിടെ സൈഡായിട്ട് മാങ്ങ, കാബേജ്, ഉള്ളിയൊക്കെ മിക്സ് ചെയ്ത് ചെറുതായിട്ടൊരു സാലഡ് കൂടി ഉണ്ടാക്കി, അതിൽ മയോണൈസും. അപ്പോൾ ഇനി എല്ലാവരും shawaya ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കും.
സബ്സ്ക്രൈബ് ചെയ്യാത്ത വേഗം സബ്സ്ക്രൈബ് ചെയ്യണം. Like and share. Bye bye, see you.